കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു വിദ്യാർത്ഥി പരീക്ഷ കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ട്, കോപ്പിയടിയല്ല, എക്സാം ഹാളിനകത്ത് നിന്നും ആൻസർ ഷീറ്റുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയൊരു വിദ്യാർത്ഥി, അതായത് കുറ്റം സമ്മതിച്ച് ഞാൻ തെറ്റു ചെയ്തു എന്ന് സമ്മതിച്ച് ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ പിന്നീട് ഒരു പിന്നെ തെറ്റും ചെയ്തില്ല, എല്ലാവിധ ഇളവുകളും നൽകിക്കൊണ്ട് ആ ആൻസർ ഷീറ്റ് വീണ്ടും വാല്യൂ ചെയ്യുന്നതിലേക്കുള്ള ഒരു നടപടി, അതായത് സിൻഡിക്കേറ്റ് യോഗത്തിനകത്തേക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് കെ എസ് യു പ്രതിഷേധവുമായി കടന്നു വന്നിട്ടുള്ളത്. അതായത് ഏകദേശം മുപ്പത്തഞ്ചോളം വിദ്യാർത്ഥികളെ കഴിഞ്ഞ അക്കാദമിക് വർഷത്തിനകത്ത് C M S M B കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചപ്പോൾ അവരെയൊക്കെ തന്നെ ശിക്ഷ എന്ന രീതിയിൽ നൽകിയ സമയത്ത് ഒരു വിദ്യാർത്ഥികൾക്ക് മാത്രം ഒരു വിദ്യാർത്ഥിക്ക് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം മറ്റൊന്നുമല്ല, അത് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ കൃത്യമായ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ക്രമക്കേടാണ് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഈ യൂണിവേഴ്സിറ്റിക്കകത്ത് ഒരു കാരണവശാലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് യു ജില്ലാ കമ്മിറ്റി ഒരു പ്രതിഷേധവുമായിട്ട്, അതായത് വി സിയെ കാണാൻ വേണ്ടി, വി സിയുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. വി സിയെ നമ്മൾ ആ പ്രയാസങ്ങൾ, അതായത് അതായത് ഈ തുല്യനീതി ഉറപ്പാക്കേണ്ട ഒരു സർവകലാശാല വിദ്യാർത്ഥികളെ പാർട്ടിക്ക് ബന്ധമുള്ള ആളുകൾക്ക് പ്രത്യേക പ്രയോറിറ്റി നൽകുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അത് തെറ്റാണ്, അത് പ്രതിഷേധാർഹമാണ് എന്നുള്ളത് കൃത്യമായി നമ്മുടെ വൈസ് ചാൻസലറെ നമ്മൾ ധരിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് സിൻഡിക്കേറ്റ് യോഗത്തിനകത്ത് കൃത്യമായി അത് ചർച്ച ചെയ്ത് അതിനകത്ത് തീരുമാനമെടുക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ ഈ ഒരു ക്രമക്കേട് കെ എസ് യു ചെറിയ രീതിയായി കാണുന്നില്ല. കാരണം ഒരു വിദ്യാർത്ഥിക്ക് മാത്രം എന്താണ് ഒരു പ്രയോറിറ്റി ഈ യൂണിവേഴ്സിറ്റി കൊടുക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് ആ സിൻഡിക്കേറ്റ് ഒരു വിദ്യാർത്ഥിയിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് മാത്രം മറ്റൊരു ചാൻസ് കൊടുക്കേണ്ട ആവശ്യകത എന്താ എന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ വി സിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിക്കാം എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം നിർത്തിയത്. ഇതിൽ ഏറ്റവും വലിയ ഒരു ഗൗരവമുള്ള വിഷയം എന്ന് വെച്ചാൽ, ക്രമക്കേട് എന്ന് വെച്ചാൽ കുട്ടി എക്സാം എഴുതിയിട്ട് ആൻസർ ഷീറ്റ് അവിടെയുള്ള അധ്യാപകന് കൊടുക്കാതെ ആ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുക, ആ ആൻസർ ഷീറ്റ് എടുത്തുകൊണ്ട്. എന്നിട്ട് രണ്ടാമതും അവിടുത്തെ പ്രിൻസിപ്പാളും അധ്യാപകരും ഇടപെട്ടതിന് ശേഷം രണ്ടാമതും ആൻസർ കീ അധ്യാപകന് കൊടുത്തിട്ട് ആ കോളേജിലെ ആ പ്രിൻസി പ്രിൻസിപ്പാൾ ആ കുട്ടിക്ക് നോട്ടീസ് അയച്ചേരം ആ കുട്ടി കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്, ഞാൻ അത് പുറത്തു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ചില സാഹചര്യം കൊണ്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി. എന്നിട്ടോ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ കുട്ടിക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഈ സിൻഡിക്കേറ്റ് മുന്നോട്ട് പോകുമ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൽ നടപടി എടുത്തിട്ടില്ലെങ്കിൽ, ഈ സിൻഡിക്കേറ്റും വി സിയും ഇതിൽ നടപടി എടുത്തില്ലെങ്കിൽ കേസ് ശക്തമായ സമരമായി മുന്നോട്ട് പോകും.